പെരിഞ്ഞനം സർവീസ് സഹകരണ ബാങ്ക് വികസന പദ്ധതിയുടെ ഉദ്ഘാടനവും പ്രതിഭാ മഞ്ഞൾ വിത്ത് വിതരണവും നടന്നു. പെരിഞ്ഞനം സർവീസ് സഹകരണ ബാങ്കിന്റെ സംയോജിത കാർഷിക വികസന പദ്ധതിയുടെ ഉദ്ഘാടനവും പദ്ധതിയുടെ ഭാഗമായി പ്രതിഭാ മഞ്ഞൾ വിത്ത് വിതരണവും മണ്ണുത്തി കാർഷിക സർവകലാശാലയുടെ സഞ്ചരിക്കുന്ന കാർഷിക വിജ്ഞാന പ്രദർശനവും വിൽപ്പനയും ബാങ്ക് ഹെഡ് ഓഫീസ് പരിസരത്ത് വെച്ച് നടന്നു. പെരിഞ്ഞനം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ടി.ബി. ഷാജി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എംഎൽഎ ഇ.ടി. ടൈസൺ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ജനതയെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ എന്ന സ്ഥിതി ഇപ്പോൾ വന്നിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മൾ ആശ്രയിച്ചിരുന്നത് വിദേശ രാജ്യങ്ങളാണ് പല കാര്യങ്ങളിലും. കുട്ടികളുടെ ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസം കഴിഞ്ഞാൽ അവർ വിദേശങ്ങളിലേക്ക് അയക്കുകയും അവിടെ ചെറിയ തൊഴിൽ തേടുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു രീതി ആണ് പൊതുവെ ആവശ്യം നമ്മൾ ഉണ്ടായിരുന്നത്. അതേ സമയത്ത് ഇപ്പോൾ പല രാജ്യങ്ങളിലും പോയി തൊഴിൽ തേടുന്ന ആളുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴും നമ്മുടെ സ്ഥലത്തെ, നമ്മുടെ പ്രദേശത്തിന്റെ സാധ്യതകൾക്കനുസരിച്ച് മണ്ണിനെ അതുപോലെ തന്നെ വെള്ളത്തെ ഉപയോഗിക്കാനുള്ള പുതിയ പദ്ധതികൾ നമുക്ക് ഉണ്ടായിരുന്നു. ഈ അടുത്ത കാലത്തായി നമ്മൾ പലപ്പോഴും ആലോചിച്ചൊരു കാര്യമാണ്, നല്ലപോലെ നദികൾ കൊണ്ട് മഴവെള്ളം കൊണ്ട് സമ്പന്നമായൊരു സ്ഥലമാണ് നമ്മുടെ കൊച്ചു കേരളം.
പെരിഞ്ഞനം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ദിലീപ് കുമാർ കരുവത്തിൽ അധ്യക്ഷത വഹിച്ചു.
മഞ്ഞൾ ഉൾപ്പെടെ സമാന മേഖലയിലുള്ള ഒട്ടനവധി പച്ചക്കറികൾ സ്വയം പര്യാപ്തമാകേണ്ട ഒരു പഞ്ചായത്താണ് എന്നാണ് നമ്മുടെ പ്രാഥമികമായുള്ള നിരീക്ഷണത്തിലും അതുപോലെ തന്നെ ഇപ്പോൾ പഞ്ചായത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ആരോഗ്യ സർവേ പോലുള്ള പരിപാടിയിലെല്ലാം നമ്മുടെ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ കാണുന്നത്. ലഹരിക്കടിമപ്പെടാത്ത അല്ലെങ്കിൽ മറ്റു തര ലഹരികളൊന്നും ഉപയോഗിക്കാത്ത ഒട്ടനവധി പേർക്ക് മാരകമായ ക്യാൻസർ രോഗത്തിന് ഒട്ടനവധി നമ്മുടെ പെരിഞ്ഞനത്ത്, നമ്മുടെ ചുറ്റുപാടും നമ്മൾ നോക്കിയാൽ കാണും. അത് എങ്ങനെ വരുന്നു എന്ന് ഒരു ശാസ്ത്രീയമായിട്ടുള്ള പരീക്ഷണമോ അല്ലെങ്കിൽ ശാസ്ത്രീയമായ കണ്ടെത്തലുകളോ ഇല്ല. പ്രാഥമികമായിട്ടുള്ള നമ്മുടെ നിഗമനത്തിൽ സ്വയം പര്യാപ്തമല്ലാത്ത രീതിയിലേക്ക് നമ്മൾ വരുന്ന പച്ചക്കറികളിൽ വരുന്ന മാരകമായ വിഷബാധയാണ് ഇത്തരത്തിൽ ഒരു മാരക രോഗത്തിൽ തീർച്ചയായിട്ടും ശമനമില്ലാത്തത് ഒട്ടനവധി എണ്ണങ്ങൾ വർദ്ധിച്ചു വരുന്നത്. ഇത്തരം രോഗികൾ കണ്ടുവരുന്ന സ്വാഭാവികമായും അത്തരത്തിലുള്ള ഒരുവിധ പിന്നെ ലഹരിക്ക് അടിമപ്പെടാത്ത ആളുകൾ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ആ മേഖലയിൽ നമ്മുടെ പ്രദേശത്തുണ്ട് എന്നുള്ളത് ഇപ്പൊ പഞ്ചായത്തിന്റെ ആരോഗ്യ സർവേ എന്ന പ്രൊജക്ട് അർത്ഥപൂർണമായി നടപ്പിലാക്കുമ്പോൾ അതിൽ നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാവും. അപ്പോ നമ്മൾ ഈ മേഖലയിൽ സ്വയം പര്യാപ്തമാകുക എന്നുള്ള നാന്ദി കുറിച്ചുകൊണ്ടാണ് നമ്മുടെ സഹകരണ ബാങ്ക് ഒരു ചെറിയ എളിയ സഹായം നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി ചെയ്യുന്നത്.
മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ഗിരിജ പ്രതിഭ മഞ്ഞൾ വിത്ത് വിതരണോദ്ഘാടനം നിർവഹിച്ചു. കാർഷിക സർവകലാശാല ഉൽപ്പന്ന വിതരണോദ്ഘാടനം വിനീത മോഹൻദാസും പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.കെ. അബ്ദുൽ നാസർ മുഖ്യപ്രഭാഷണം നടത്തി. K A. Kareem, E R. Sheela, Suja Sivaraman, Mridula Girish, A S. Mohandas, P A. Nanu എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സി.പി. ഉണ്ണികൃഷ്ണൻ നന്ദി പറഞ്ഞു.